Tip for the day. So ഇന്നത്തെ ടിപ്പ് ഫോർ the ഡേയിൽ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാൻ പോകുന്നത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന വേറൊരു മെത്തേഡാണ്. കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ ഒരു ടിപ്പിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എങ്കിലും നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ടുമായിട്ടോ ഒരു ടീച്ചറുമായിട്ടോ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ മിസ്റ്റേക്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടും ഒരു കോൺവെർസേഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ടുമാണ്. അപ്പോൾ ഇന്നത്തെ ടിപ്പ് ഫോർ the ഡേയിൽ നമ്മൾ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്ന ഈ പ്രാക്ടീസ് സെഷനിൽ നമ്മൾ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത് ഇംഗ്ലീഷിനോടുള്ളൊരു പേടി നിങ്ങൾക്ക് മാറാനും തെറ്റാണെങ്കിലും ശരി ഇംഗ്ലീഷ് മാക്സിമം ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടുമാണ്. നമ്മുടെ തെറ്റ് തിരുത്താൻ ഓൾറെഡി നമ്മൾ ഫിഫ്റ്റീൻ മിനിറ്റ്സ് വേറൊരാളുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞു. ഇനി നമുക്കൊരു കോൺഫിഡൻസ് ബിൽഡിങ്ങിന് വേണ്ടിയിട്ടായിട്ട് സ്വന്തമായിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാം. ഒരാൾ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫോൺ എടുക്കുക, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ റെക്കോർഡ് ചെയ്യുക. ഏകദേശം ഒരു മിനിറ്റ് എങ്കിലും നിങ്ങൾ മാക്സിമം സംസാരിക്കാൻ ശ്രമിക്കുക. ഒരു മിനിറ്റ് കൂടുതലായാലും ഒരു മിനിറ്റിൽ കുറച്ച് കുറവൊക്കെ ആയാലും കുഴപ്പമില്ല, സംസാരിക്കുക എന്നുള്ളതാണ്. ഇതെല്ലാ ദിവസവും ചെയ്യുക. പിന്നെ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിർബന്ധമായിട്ടൊന്ന് റെക്കോർഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങളൊന്ന് കേട്ട് നോക്കുക, എങ്ങനെയാണ് നിങ്ങൾ സംസാരിച്ചത്, ഓക്കെ ആണോ, നിങ്ങൾക്ക് ടെൻഷൻ ഉള്ളതുപോലെ തോന്നുന്നുണ്ടോ, വെപ്രാളം ഉണ്ടോ, മിസ്റ്റേക്സ് വരുത്തുന്നുണ്ടോ, പ്രൊനൗൺസിയേഷൻ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണോ എന്നുള്ളത് നിങ്ങളൊന്ന് നോക്കുക. ഓക്കെ, അപ്പം നമ്മൾ റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ, ഞാനാണ് റെക്കോർഡ് ചെയ്യുന്നതെങ്കിൽ ഞാൻ ഇങ്ങനെ ആയിരിക്കും റെക്കോർഡ് ചെയ്യുന്നത്. Today I will be talking about my daily routine. I start my day at eight o'clock when I wake up, and then I have my breakfast at around nine o'clock with a cup of coffee. I go to my office at nine thirty. I conduct a few meetings. I meet up with my colleagues, and then at around one o'clock I have my lunch. I come back to office at two o'clock. I do my assignments, I complete my task, and I do a few calls. Later at five o'clock I leave the office, and then I go out with my friends for a cup of tea. At six o'clock I return to my home. Then I meet with my parents and I talk with my family. And then I read a book for an hour. Then I'll watch some T V. Some days I go out with my friends. Others I'll go to sleep at ten o'clock. That's a day for me. അപ്പോൾ ഇത് ഞാനിപ്പം ഷോർട്ടായിട്ട് ഏകദേശം ഒരു മിനിറ്റ് വരുന്ന രീതിയിലാണ് സംസാരിച്ചത്. സി, ഇപ്പോൾ ഒരു മിനിറ്റ് കൃത്യം വന്നില്ലെങ്കിലും നിങ്ങൾക്ക് പറയാനുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ പറയുക, എന്നിട്ട് അത് റെക്കോർഡിങ് നിങ്ങളൊന്ന് കേട്ട് നോക്കുക, പറഞ്ഞതിൽ ഓക്കെ ആണോ. ഇപ്പം ഞാൻ നോക്കുമ്പോൾ ആ കുറച്ചുകൂടി ബെറ്റർ ആക്കാമായിരുന്നു, കുറച്ചുകൂടി ബെറ്റർ വേർഡ്സ് യൂസ് ചെയ്യാമായിരുന്നു, അങ്ങനെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് അടുത്ത ദിവസം ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പം ഇങ്ങനെ സെൽഫ് സെൽഫ് ക്രിട്ടിസൈസ് ചെയ്ത് നമ്മുടെ സംഭാഷണത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരാം. ഇത് നല്ലൊരു പ്രാക്ടീസിങ് രീതിയാണ്. വേറൊരാളുടെ ഹെൽപ്പും വേണ്ട, നമുക്ക് എപ്പോൾ വേണമെങ്കിലും തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഈ ഒരു ടിപ്പ് നിങ്ങൾ കറക്റ്റായിട്ട് എല്ലാ ദിവസവും കുറച്ച് നാളത്തേക്ക് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ പറ്റും. Thank you.
English Mithra. Stop worrying, start learning.